പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ സംഭവിച്ചാലും അഭിഷേകിനെ വിട്ടുകളയുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ദേവബാല ചെയ്യുന്നത്. പക്ഷേ ഇതേ സമയം ദേവബാലയെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള പ്ലാനിങ്ങുമായി മുന്നിലേക്ക് ജയരാമൻ മുന്നേറുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടത്തുക തന്നെ വേണം. അതിനുവേണ്ടി പുതിയ മാർഗങ്ങൾ സ്വീകരിക്കുകയാണ് ഇപ്പോൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യവും ഇതേ തുടർന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ ഇനി എങ്ങനെയാകും കാര്യങ്ങൾ എന്നറിയാതെ കൺഫ്യൂഷനിലായിരിക്കുകയാണ് അഭിഷേക്. പ്ലാൻ കൃത്യമായി തന്നെ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും, അത് ഉറപ്പ് തന്നെ ആണ് എന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയമാണ് അഭിഷേകിനെ ഞെട്ടിച്ചുകൊണ്ട് ഇഷയുടെ ഫോൺ കോൾ എത്തുന്നത്. അഭിഷേക്, എനിക്ക് നിന്നെ ഒന്ന് കാണണം, അത്യാവശ്യമായി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്നുള്ള ഫോൺ കോൾ കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. താൻ വിചാരിച്ചതുപോലെ അവളുടെ മനസ്സ് മാറിയോ? വീണ്ടും ഇഷ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമോ എന്നുള്ള ചിന്തകളാണ് അഭിഷേകിൻ്റെ മനസ്സിലേക്ക് വരുന്നത്. മാത്രവുമല്ല, പുതിയൊരു ജീവിതവും ഇപ്പോൾ അഭിഷേക് സ്വപ്നം കണ്ട് തുടങ്ങിയിരിക്കുകയാണ്. എന്തായാലും കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി പോകണം എന്നുള്ള തീരുമാനത്തിൽ ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അഭിഷേക് ഇപ്പോൾ. ഇതിൻ്റെ ഭാഗമായി മുന്നിലേക്ക് പോകുന്ന അഭിഷേക് ഒടുവിൽ ചെന്ന് കണ്ടിരിക്കുകയാണ് ഇഷയെ. ഇഷയോട് എന്താണ് കാര്യങ്ങളെന്ന് ചോദിക്കുകയും എന്ത് കാണാനാണ് എന്നെ വിളിപ്പിച്ചത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അഭിഷേകിന് തൻ്റെ വിവാഹക്കുറി കൊടുക്കുകയാണ് അവൾ. അപ്രതീക്ഷിതമായ ഈ കാര്യം അഭിഷേകിനെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതോടെ അഭിഷേക് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നറിയാതെ ആകെ പകച്ച് പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ വിശദമായി ആലോചിക്കുന്നതിന് അഭിഷേക് ശ്രമിക്കുകയും ചെയ്യുന്നു.
എന്താണ് ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊരു തീരുമാനം എടുത്തത് എന്ന് ചോദിക്കുന്ന അഭിഷേക് ഈ എടുത്ത തീരുമാനം ശരിയാണോ എന്ന് ആലോചിക്കാൻ പറയുകയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ എടുത്ത തീരുമാനത്തിൽ നിന്ന് പിന്മാറിക്കൂടെ എന്ന് അഭിഷേക് ചോദിക്കുകയായി. ഇത് കേട്ടതിനെ തുടർന്ന് തനിക്കതിന് സാധിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന ഇഷ ഇനി അഭിഷേകിൻ്റെ ജീവിതത്തിൽ എന്നേക്കുമായി ഞാൻ ഉണ്ടാവുകയില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. അഭിഷേക് എന്നെ പ്രതീക്ഷിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല. ആ കാര്യം അഭിഷേക് മനസ്സിലാക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഞാൻ ഇപ്പോൾ ഈ വിവാഹക്കത്ത് നൽകുന്നത്. ആദ്യ വിവാഹക്കുറി നിനക്ക് തന്നെ നൽകണം എന്നുള്ള കാര്യം എനിക്ക് വാശിയുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഇത് എൻ്റെ വാശി തന്നെയാണ് എന്ന് നീ കരുതിക്കോ എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം മാത്രമാണ് അഭിഷേകിൻ്റെ മുന്നിൽ ബാക്കിയാകുന്നത്. എടുത്തു ചാടി ഇങ്ങനെയൊരു തീരുമാനം എടുക്കുന്നത് ശരിയല്ല എന്ന് അഭിഷേക് പറഞ്ഞതിനെ തുടർന്ന് ഞാനെടുത്ത തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് ഇഷ. ഇത് ഒരുപാട് ആലോചിച്ച് എടുത്ത തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ ഈ തീരുമാനം മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇനി അഭിഷേക് നിന്റെ ജീവിതം നോക്കി മുന്നിലേക്ക് പോകണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് വേണ്ടി നീ കാത്തിരിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. ഇതോടെ അഭിഷേക് മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ്. തിരികെ സോഹനെ വന്ന് കാണുന്ന അഭിഷേക് കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് തുറന്നു പറയുകയും ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു അവസ്ഥ വരും എന്ന് ഞാൻ കരുതിയിരുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇതേ സമയമാണ് അപ്രതീക്ഷിതമായ ആക്രമണം ദേവബാലയ്ക്ക് നേരെ ജയരാമന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. Do like, share and subscribe.